നിങ്ങൾ കാല് മാറ്റി എന്നിട്ട് അടക്കി.
അല്ല അമ്മമ്മ.
ഇതല്ലേ അച്ചക്കുട്ടി എങ്ങോട്ടാ പോണ്?
വണ്ടികൾ വരുന്നുണ്ട്, വേഗം അടക്കി നിങ്ങള്.
മാമുണ്ണാന
ആ, ഇനി തുറക്കരുത് കേട്ടോ, വണ്ടിയുണ്ട്.
തുറക്കണ്ട.
ഇല്ലില്ല.
അപ്പൊ ഇതളിനെ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗോവിന്ദപുരം അമ്പലത്തേക്ക് വന്നിരിക്കുകയാണ്. കളിയുണ്ട്.
ഇങ്ങനെ.
ഇല്ല ഇല്ല. എവിടെ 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 ആ വർക്ക് ചെയ്യുന്ന അത് നോക്കിയിട്ടാണ്. ചാർജ് ചെയ്യണം, ചാർജ് ചെയ്യണം, ചാർജ് ചെയ്ത് നോക്ക് കേട്ടോ.
ഇതല്ലേ അച്ചക്കുട്ടി മാമണ്ണ വന്നിണ്ണ തമ്പട്ടി കാണാൻ വന്നിണ്ണ അച്ചക്കുട്ടി മാമണ്ണ വന്നിണ്ണ.
എവിടെ നിങ്ങളെവിടെ? ആ ഓ
ഇതല്ലേ ചിരിച്ച അച്ചക്കുട്ടി ചിരിച്ച.
കേട്ടോ.
അച്ഛ പെണ്ണ മാഹല കടിക്കണ്ട മോനെ. അച്ഛ ഗുഡ് ഗേൾ അല്ലേ? അച്ഛ ഗുഡ് ഗേൾ അല്ലേ? കാക്കച്ചി പെണ്ണേ എന്നാ തപ്പൊട്ടിക്ക തപ്പോട്ടുണ്ണി തപ്പോട്ട്. ആ തപ്പൊട്ടിക്ക തപ്പൊട്ടിക്ക. ഞങ്ങൾ മാമണ്ണം പോവാണേ.
എന്താ കൊച്ചാപ്പിയെ ഇതൊക്കെ വായിച്ചോണ്ടവ്.
മാമ വരട്ടെ എന്നിട്ട് ഉണ്ണേ.
എന്താ കുട്ടിക്ക് സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുന്നു? ആ.
എന്തപ്പ പരിപാടി? മാമണാണ്
ഇതൊക്കെ വേണം.
മാമുണാണ് ഏ മാമുണാണ്. അതാ അതാ ആ നൂലൊക്കെ ഇപ്പൊ
അത് മരിച്ചു കൊടുത്ത എല്ലാവരും തിന്നും.
കഴിഞ്ഞെല്ലാം അതിലും മീതെയായിരുന്നു. ചിലവിന് കുറേ കുറവുണ്ട്.
എന്തോ പണിയാ അവിടെ.
എനക്കിതാ ഒരു കറുത്ത പൊട്ടിട്ടുണ്ട് വിചാരിച്ചു.
തരാട്ടോ, ഇപ്പം തരാട്ടോ.
ഇത് എനിക്ക് തന്നത് തന്നെ എനിക്കിത്.
പൊട്ട് വേണോ അച്ചക്കുട്ടിക്ക്? പൊട്ടെടുത്തോ, എടുത്തോ പൊട്ടെടുത്തോ.
ഇവിടെ ഉണ്ട്, പിന്നെ തരാട്ടോ. ഇപ്പം എടുക്കണ്ട, ഇപ്പം എടുക്കണ്ട കേട്ടോ, ഇപ്പം എടുക്കണ്ട.
കണ്ണേ കളിച്ചേ കണ്ടേ.
പൂമ്പാതൂരിൻ്റെ വലിപ്പമുള്ളൂ അല്ലേ? ആ ഒരു തേനീന്റെ
അതല്ല, പാലക്കാട് ഹോസ്പിറ്റലിൽ നമ്മൾ ഒരു വട്ടം കൊടുത്തല്ലേ?
നമ്മൾ
വറ്റ് വരരുത് അമ്മ, വറ്റ് വരരുത്, വെറുതെ
തൊട്ടാ മതി.
വറ്റ്
മൂന്ന് പ്രാവശ്യം.
ആ മൂന്ന്. ആ, ഞാൻ ഒന്നേ കൊടുത്തുള്ളൂ. അപ്പം ഞാൻ ഒന്നും കൂടി കൊടുത്തു, രണ്ട് പ്രാവശ്യം.
ആ ഒരു വിരലോട്ട് മൂന്ന് പ്രാവശ്യം കൊടുത്താൽ മതിയല്ലോ.
നമ്മൾ രാവിലെ വാങ്ങിയ പൊറോട്ട കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പം അഞ്ച് അത് വെച്ചിട്ട് കൊത്തു പൊറോട്ട ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കത് ഉണ്ടാക്കാം. അമ്മമ്മയൊക്കെ അവിടെ വെയിറ്റിങ്ങിലാണ്. എന്തായാലും നമുക്ക് നേരെ അതിലേക്ക് പോവാം. അപ്പം അഞ്ചു ആദ്യത്തെ പ്രിപ്പറേഷൻ പൊറോട്ട പൊടിച്ചിടാന്നല്ലേ? ഞാൻ ഹെൽപ്പ് ചെയ്യണ്ടല്ലോ. ഇതൊക്കെ അഞ്ചിൻ്റെ കൈപ്പുണ്യാണെന്ന്.
കൊളായായിരുന്നു.
ഇങ്ങനെ
മല്ലിച്ചപ്പ് കൊടുന്നില്ല, ഇങ്ങോട്ട് കൊളായി.
മല്ലിച്ചപ്പില്ല, അതുകൊണ്ടാണ്. ചില ഇതുകൾ ഇങ്ങനെ എടുക്കണം. ഇത് വെളിച്ചെണ്ണ അല്ലേ? അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം എന്തെഞ്ചോ സവാള ഇടുന്നുണ്ട്. സവാള ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കണല്ലേ, നല്ലോണം വഴറ്റണല്ലേ?
ആ ഒന്നാ
ആയിക്കോട്ടെ.
പിന്നെ വേഗാവും. എന്നാ ഉള്ളി വേഗാവും.
എന്തായി അഞ്ചോ വാടിയോ? വാടിയതാണേലും പൂവല്ലേ ഫാത്തിമ. വേഗം വാട്ടഞ്ചോ.
നല്ല വാട്ടം കൊടുക്കാൻ,
ദേ
നല്ല വാട്ടം.
അപ്പൊ നമ്മുടെ ഉള്ളി നല്ല വഴ വഴ എന്തോന്ന് വഴറ്റിയിട്ടുണ്ട്. അതിന് ശേഷം അഞ്ചെന്തൊക്കെ അടുത്ത തക്കാളി ഇടാൻ പോവാണ് കേട്ടോ. ഇത് നല്ലോണം വഴന്നോട്ടെ കേട്ടോ, അല്ലെങ്കിലേ കടിക്കും. റെഡി ആവും അഞ്ചോ? ചിലവർക്ക് റെഡി ആവും അല്ലേ?
അപ്പൊ നമ്മളെ തക്കാളി നല്ല ഉള്ളി നല്ല വഴ- വഴറ്റി നല്ല പരുവത്തിലാക്കിയിട്ടുണ്ട്.
ഇനി മുളക്.
മുളകിട്ടോ. അടുത്തായിട്ട് നമ്മൾ മുളകിട്ടു. മുളക് പൊടി ആവശ്യത്തിന് അത് മതി, എല്ലാവർക്കും കഴിക്കാനുള്ളതല്ലേ.
മതിയില്ലേ?
ഉം. ഇനി എന്താ?
മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി. ഉം. അടുത്ത chicken masala.
പോരെ?
Okay, chicken masala ഇട്ടു. ഇനി എന്താ?
ഇനി ഗരം മസാല.
എന്ത് മസാല?
ഗരം മസാല.
ആ, ഇപ്പൊ തന്നെ കൊത്തു പൊറോട്ട മണം വരുന്നുണ്ട് അഞ്ചോ. ഇട്ടോ. പൊറോട്ടയ്ക്ക് കുറച്ചുകൂടി വേണ്ടിയിരുന്നേക്ക് തോന്നുന്നുല്ലേ?
ഉം, അതെ. നേരത്തെ പറഞ്ഞ കൂടെ മുളക് പൊടി കമ്മി. മുളക് പൊടി വേണ്ട, നമുക്ക് സോസ് ഒഴിക്കാം.
ബാക്കി കുറച്ചിട്ടോ. ബാക്കിയൊക്കെ ഇട്ടോ.
കിട്ടുന്ന പോരെ?
ഉം. ഉം, മതി.
ഗരം മസാല വേണം കുറച്ച്.
ഉം. കുറച്ചുകൂടി ഉപ്പ്. ഈ എന്തിനാ ഇത്? നമ്മൾ മുട്ട ഇട്ടിട്ട് നല്ലോണം വേവിച്ചോണ്ടിരിക്കുകയാണ് ലഞ്ച്. ആ, ഇപ്പോഴാണ് കൊത്തു പൊറോട്ട ആയത് അഞ്ചോ. ഇത് അറിയാം എനിക്ക് പണ്ട് ഇതായിരുന്നു പരിപാടി അല്ലേ?
അതെ.
പ്രൊഫഷണൽ പ്രൊഫഷണൽ കൊത്തു പൊറോട്ട, അഞ്ച് സ്പെഷ്യൽ കൊത്തു പൊറോട്ട.
അങ്ങനെ വിളിക്കാം. ഇതൊക്കെ ആ, ഇതല്ലേ?
ഉം. നിക്ക് നിക്ക്, നല്ല അടിപൊളി. അപ്പൊ നമ്മുടെ കൊത്തു പൊറോട്ട ഇടാൻ പോവാണ്. അല്ല, കൊത്തു പൊറോട്ട അല്ല, കൊത്താക്കി വെച്ച പൊറോട്ട ഇടാൻ പോവാണ്. വേണ്ട അഞ്ചോ ഒരു പിടി. ഉം.
അതിന് വെള്ളം ഉണ്ടാവില്ലേ? ഒന്ന് എടുത്ത് കഴിച്ചു നോക്ക്. നല്ല
ശരിക്കും നല്ല ചിക്കൻ്റെ ഒക്കെ വെള്ളമാണ്, ഗ്രേവിയിൽ. കുറച്ച് വെള്ളം ഒഴിക്കാൻ,
നിൽക്കുക, ഓണാക്കിയിട്ടില്ല, ആദ്യം മുതൽ പറ. ആ
ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം.
നിലത്ത് കൂടെ ഒഴിക്കുന്ന കാര്യം പറഞ്ഞ്
കൈ കുളിച്ചാൽ മതി.
ഒഴിച്ചോ, ആവശ്യത്തിനുള്ള ഒഴിച്ചോ. മസാല കുറച്ച് കുറവുള്ള പോലെ അഞ്ചോ.
മസാല ഇനി ഇത് ഒഴിക്കട്ടെ, സോസ്.
അതെവിടെ ഒഴിക്കുക? ഇതിന് മുകളിൽ കൂടെ സോസ് ഒഴിക്കലുണ്ടോ സാധാരണ? കൊത്തു പൊറോട്ടയിൽ ഒഴിക്കലുണ്ടോ?
ആയി.
ആ ഇരിക്കുന്നു. അതങ്ങനെ ആക്കണ്ട, അത് ആകതാവും, ഇളക്കിയാൽ മതി. അത് അവരാക്കണത് ഇതുകൊണ്ടല്ല ആക്കുക. ഇനി നമ്മുടെ കറികളുടെ എല്ലാം കിങ് ആയിട്ടുള്ള കറിവേപ്പില കേട്ടോ. നന്നായിട്ട് ഇളക്ക്. ഇപ്പം അടിപൊളിയായിട്ടുണ്ട്. ഇനി അടി പിടിക്കട്ടോ അഞ്ച്. അതാണ് നോൺ സ്റ്റിക്ക് കുക്ക് എടുത്തുന്നല്ലേ. ആ കറിവേപ്പില ഇട്ടിട്ടിപ്പോൾ കറക്റ്റ് മണട്ടോ അഞ്ചോ. ഓയ്, ഇപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ? ഇടയ്ക്കിടയ്ക്ക് കൊത്തൊന്നും വേണ്ട, കൊത്തു പൊറോട്ട എന്ന് അറിയിക്കാൻ ഇടയ്ക്കിടയ്ക്ക് കൊത്തും. നല്ല രസമുണ്ട്, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്തായാലും നമുക്കത് ഫിനിഷ് ചെയ്യാം എടുത്തിട്ട്. അപ്പോൾ നമ്മളെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ അധികം വരുന്ന പൊറാട്ട ഒന്ന് ഇങ്ങനെ വെച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ നമ്മളെന്തായാലും ടേസ്റ്റ് ചെയ്യാൻ പോവാണ് അഞ്ചിൻ്റെ കൊത്തു പൊറാട്ട. കുറച്ച് സോസ് കൂടിയും കൂട്ടിയിട്ട് നന്നായിട്ടുണ്ട്. നമുക്കിതിൽ മിസ് ചെയ്യുന്നത് ചിക്കനാണ്, പക്ഷെ മുട്ടയും ആ മസാലയൊക്കെ വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അത് വെറുതെ എന്തായാലും നമ്മൾ കറി കൂട്ടി കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.